D C B മീഡിയയുടെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ പതിമൂന്ന് ശനി. ഇന്നും തുടർ ദിവസങ്ങളിലും നിങ്ങൾ അറിയേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും ഇൻഫർമേഷനുകളുമാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക. സംസ്ഥാനത്ത് വോട്ടെണ്ണൽ ഫലം പുരോഗമിക്കുകയാണ്. പതിനൊന്ന് മണിയാകുമ്പോൾ യു ഡി എഫ് ആണ് മുന്നേറ്റം തുടരുന്നത്. രണ്ട് മണിയോടുകൂടി പൂർണ്ണമായ ഫലം പുറത്തു വരുന്നതാണ്. അടുത്ത അറിയിപ്പ്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സമ്മർ ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുന്നവർക്ക് ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നേരിട്ട് പരിചയപ്പെടാനുള്ള അവസരം വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്കാണ് ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിൽ ചേരുവാനുള്ള അവസരം ലഭിക്കുന്നത്. അപേക്ഷ നൽകുവാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനഞ്ചാണ്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണ്ണവില കുറഞ്ഞിരിക്കുകയാണ്. ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രാമിന് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയായാണ് സ്വർണ്ണവില കുറഞ്ഞത്. പവന് ഇരുന്നൂറ് രൂപയും കുറഞ്ഞു. തൊണ്ണൂറ്റി എണ്ണായിരത്തി ഇരുന്നൂറ് രൂപയായിട്ടാണ് സ്വർണ്ണവില പവനിൽ കുറഞ്ഞത്. നേരിയ തോതിലുള്ള കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു പവൻ സ്വർണ്ണാഭരണം ഇന്ന് വാങ്ങുന്നവർക്ക് ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ തുക ചിലവാകുന്നതാണ്. അടുത്ത അറിയിപ്പ്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് മാറ്റാനുള്ള ബില്ലിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയാണ്. പൂജ്യ ബാപ്പു ഗ്രാമീൺ റോസ്ഗാർ യോജന എന്ന പേരിലേക്കാണ് പദ്ധതിയെ മാറ്റുന്നത്. നൂറ് തൊഴിൽ ദിനങ്ങൾ ഉണ്ടായിരുന്നത് നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസമാക്കി വർദ്ധിപ്പിക്കുന്നതും പുതിയ ബില്ലിലുണ്ടെന്ന് അധികൃതർ പറഞ്ഞു. പദ്ധതിക്ക് കീഴിൽ തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് തൊഴിലാളി സംഘടനകളും പ്രതിപക്ഷ പാർട്ടികളും നിരന്തരം ആവശ്യപ്പെടുന്നതാണ്. പുതിയ ബിൽ ഈ സമ്മേളനകാലത്ത് സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ചേക്കും. അടുത്ത അറിയിപ്പ്, അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടി, അതായത് കേടായ പല്ലുകൾ മാറ്റി പുതിയവ സ്ഥാപിക്കുന്നതിന് പതിനായിരം രൂപയുടെ സാമ്പത്തിക സഹായം നൽകുന്ന സാമൂഹ്യനീതി സാമൂഹിക സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന മന്ദഹാസം പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. സുനീതി എന്ന് പറയുന്ന സാമൂഹ്യനീതി വകുപ്പിന്റെ പോർട്ടൽ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അറുപത് വയസ്സ് കഴിഞ്ഞ ബി പി എൽ റേഷൻ കാർഡിൽ പേരുള്ളവർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. അടുത്തുള്ള അക്ഷയ കേന്ദ്രം വഴിയോ കോമൺ സർവീസ് സെന്ററുകൾ വഴിയോ ഒക്കെ അപേക്ഷകൾ സമർപ്പിക്കാം. റേഷൻ കാർഡ്, വരുമാനം തെളിയിക്കുന്ന രേഖ, മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് എന്നിവ ഹാജരാക്കിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അർഹതയുള്ളവരെല്ലാം ഈ സ്കീമിലേക്ക് അപേക്ഷ വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. പ്രായം കൂടുതലുള്ളവർക്ക് മുൻഗണന നൽകുന്നതാണ്. അടുത്ത അറിയിപ്പ്, ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ ധനസഹായം ലഭിക്കുന്ന വിദ്യാകിരണം സ്കോളർഷിപ്പിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. സാമൂഹ്യനീതി വകുപ്പിന്റെ വിദ്യാകിരണം പദ്ധതി പ്രകാരം സർക്കാർ എയ്ഡഡ്, സ്വകാര്യ, സ്വാശ്രയ, ഓട്ടോണമസ് സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് ലഭിക്കും. ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണ് അപേക്ഷിക്കുവാൻ സാധിക്കുക. മെറിറ്റ് ക്വാട്ടയിൽ പ്രവേശനം നേടിയെന്ന സ്കൂൾ, കോളേജ് പ്രിൻസിപ്പലിന്റെ സർട്ടിഫിക്കറ്റ് എന്നിവ അപേക്ഷിക്കാൻ ആവശ്യമാണ്. ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ മക്കൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടില്ലാതെ പഠനം തുടരാൻ സഹായം ലഭിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.